നമ്മൾ ബാക്ക് പെയിൻ ചികിത്സിക്കുമ്പോൾ രോഗിയും ഡോക്ടറും പ്രധാനപ്പെട്ട ഒരു ഇതിൻ്റെ ഡയഗ്നോസിസാണ് എന്തുകൊണ്ടാണ് നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടായത്. ഞാൻ പറഞ്ഞു, മെക്കാനിക്കൽ റീസൺസ് കൊണ്ടുള്ള ബാക്ക് പെയിൻ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒക്കെ ചികിത്സിച്ചാൽ മതി. അതിന് നമ്മൾ പ്രത്യേക അഡ്വാൻറ്റേജ് ചികിത്സയൊന്നും റെസ്റ്റ് കൊണ്ടും നമ്മുടെ ഓയിലൊക്കെ തേക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ള മാനുവൽ ട്രാക്ഷനോ എന്തെങ്കിലും കൊടുക്കുന്നത് കൊണ്ടും സാധാരണ രീതിയിലുള്ള ബാക്ക് പെയിനൊക്കെ ഒരു 2-3 ആഴ്ചക്കുള്ളിൽ മാറും. ഈ ഡിസ്കിൻ്റെ ഹെർണിയേഷൻ, ഞാൻ പറഞ്ഞ ഡിസ്ക് തള്ളിച്ച മൂലമുള്ള ഡിസ്ക് ഹെർണിയേറ്റ് ചെയ്യുന്ന മൂലമുള്ള ബാക്ക് പെയിൻ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാറിന് നോർമൽ ഇപ്പോൾ 19 വയസ്സുള്ള ഒരുത്തിന് ബാക്ക് പെയിൻ വന്നാൽ അവനൊരു 11 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ഈ ബാക്ക് പെയിൻ കംപ്ലീറ്റ് അങ്ങ് മാറും. പിന്നെ അവന് അവൻ്റെ എക്സസൈസ്, അവൻ്റെ ജീവിതശൈലം പെട്ടെന്ന് പിന്നെ ഇങ്ങനെ പ്രൊട്രൂഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഈ ഡിസ്ക് ഹെർണിയേറ്റ് ചെയ്യാനുള്ള സാധാരണ ഒരു ഡിസ്ക് ഹെർണിയേറ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ ഉപയോഗിക്കുക, നമ്മുടെ ആഹാരത്തിലൊക്കെ കുറച്ച് കെയർ പാലിക്കുക. പിന്നെ ഒരു സ്പൈനസ്, അതായത് സ്പൈനൽ ഹോള് കുറയുന്നതുകൊണ്ടുള്ള ബാക്ക് പെയിനും അത് നമ്മൾ ട്രീറ്റ് ചെയ്താലും ചിലപ്പോൾ അത് റിക്കർ ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എങ്കിലും ഈ വസ്തി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത്തേക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ എന്തെങ്കിലും കൂടുതൽ പെയിൻ ഉണ്ടെങ്കിൽ അന്നേരം ഒരു ഫിസിഷ്യൻ്റെ അടുത്തേക്ക് മാറിയാൽ മതി. പിന്നെ ഈ ബാക്ക് പെയിൻ പ്രധാനപ്പെട്ട ഓട്ടോ ഇമ്മ്യൂൺ, നമുക്ക് പാരമ്പര്യമായിട്ട് ജനറ്റിക്കായിട്ട് കൈമാറി കിട്ടുന്ന ഈ സ്പോണ്ടിലോസിസ് തുടങ്ങിയ രോഗങ്ങളുണ്ട്. ഇത് നമ്മുടെ ശരീരം തന്നെയാണ് ഈ സ്പോണ്ടിലോസിസ് ഒക്കെ ഉണ്ടാകുക. അത് തേയ്മാനവാദമാണ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഓഫ് the സ്പൈനാണ്. അപ്പോൾ ഇത് വരാനുള്ള കാരണം നമ്മളിത് ചികിത്സിച്ചാലും നമുക്കത് ശരിക്കത് ഒരു മാനേജ് ചെയ്ത് കൊണ്ടുപോകാനേ പലപ്പോഴും സാധിക്കുള്ളൂ. രോഗിക്ക് പെയിൻ കാണത്തില്ല, അല്ലെങ്കിൽ നോർമൽ പെയിനേ കാണുള്ളൂ. അപ്പോൾ രോഗി വളരെ സംയുക്തനായിരിക്കും. അത് ചിലപ്പോൾ ചില സമയത്ത് ഫുൾ പെയിൻ കാണില്ല. ഇങ്ങനെയുള്ള ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് OA എന്നൊക്കെയുള്ള കണ്ടീഷനുകളിൽ ചിലപ്പോൾ 2 വർഷം വരെ ചികിത്സകളൊക്കെ ആവശ്യമായി വണ്ടിരിക്കും. പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആയുർവേദവും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പം സാധാരണ ഒരു തമിഴ്നാട് ഒരു തൊഴിലാളിക്ക് ഇപ്പോൾ നമ്മൾ 1100 രൂപ കൂലി കൊടുക്കണം. അപ്പോൾ ഈ ആയുർവേദ മരുന്നുകളൊക്കെ ഇപ്പോൾ വളരെ എക്സ്പെൻസീവാണ്. ഇപ്പോൾ ആയുർവേദവും വളരെ എക്സ്പെൻസീവാണ്. അതുകൊണ്ടാണ് ഇൻഷുറൻസിൻ്റെ പരിധിയിലൊക്കെ ഇപ്പോൾ ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ജീവനക്കാർക്കും കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് ജീവനക്കാർക്കും അവർക്കത് ഗവൺമെൻറ് തന്നെ കൊടുക്കും. സാധാരണക്കാർക്ക് രോഗങ്ങൾ വരുമ്പോൾ അതിനുവേണ്ടിയാണ് നിരവധി മെഡിക്കൽ കോളേജ്, ജനറൽ ഹോസ്പിറ്റലുകളിലെ ആയുർവേദ ഹോസ്പിറ്റലുകളിലൊക്കെ ധാരാളമുണ്ട്. എങ്കിലും ഒരു സാധാരണ ഇത് പ്രൈവറ്റായിട്ട് ചികിത്സിക്കുമ്പോൾ ഇത് കുറച്ച് ഈ മരുന്നുകളുടെ വില കുറച്ച് കോസ്റ്റ്ലി അഫെയറാണ്. എങ്കിലും ഇതിൻ്റെ ഉള്ള സൈഡ് എഫക്റ്റ് ഇല്ലാതെ വളരെ സുരക്ഷിതമായ ഒരു ചികിത്സാകൃതി എന്ന നിലയിൽ ആൾക്കാരിപ്പോഴും പലർക്കും മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് കിട്ടും, ഇൻഷുറൻസ് കിട്ടും. അപ്പോൾ നമ്മൾ കോസ്റ്റിനെ പറ്റി ഇതിനെപ്പറ്റി അധികം ചിന്തിക്കാം. നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് പ്രധാനം. അപ്പോൾ ആരോഗ്യത്തിന് നമ്മൾ കുറഞ്ഞിപ്പം സർക്കാർ മെഡിക്കൽ കോളേജിലെല്ലാം ഫ്രീ ആണ്.
മറ്റേ ഇപ്പം നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മൾ ഹാർട്ടിൻ്റെ സ്റ്റെൻറ്റ് മാറ്റി വെക്കുന്നു, അവിടെ 1.5 ലക്ഷം രൂപ ചിലവുണ്ട്. ഈ സ്റ്റെൻറ്റ് ചിലപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ജീവിത നിലവാരം, ജീവിത സൂചിക വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചികിത്സാ ചിലവ് കുറയ്ക്കുക എന്ന് പറഞ്ഞതൊരു പ്രസക്തമായ ഒരു കാര്യമല്ല. നമ്മുടെ അത് ഗവൺമെൻറ്റാണ്. അതിന് ഗവൺമെൻറ് ഇപ്പോൾ അവശ്യ മരുന്നുകൾക്ക് അല്ലെങ്കിൽ ആയുർവേദ മരുന്നുകൾക്ക് ടാക്സ് എടുത്ത് കളയുക, അല്ലെങ്കിൽ മരുന്നുകളെ ഇത്ര ഷെഡ്യൂളിൽ പെടുത്തി ഈ മരുന്നുകൾക്കുള്ള റോ മെറ്റീരിയൽസ് ഗവൺമെൻറ് സപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഗവൺമെൻറ് ഫാക്ടറിയിൽ ഇപ്പോൾ ഗവൺമെൻറ് ഗവൺമെൻറ്റിന് രണ്ട് ഫാക്ടറികളേ ഉള്ളൂ. ആ ഫാക്ടറികൾ കൊണ്ട് ഇന്ത്യയുടെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് എവിടേക്കൊക്കെ മരുന്ന് കിട്ടും? അപ്പോൾ പ്രൈവറ്റായിട്ടുള്ളതിനെ ആരോഗ്യമ്പോൾ ക്വാളിറ്റി, ഇപ്പോൾ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഒരു നമ്മുടെ സ്ഥാപനത്തിലെ ജോലിക്കാർ, അതിൻ്റെ മെഷീൻസ്, അതിൻ്റെ പ്രൊസീജിയേഴ്സ്. ഇപ്പോൾ ഒരു GMP വേണമെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറെ കൊണ്ട് ഒരു GMP എടുക്കാൻ പറ്റില്ല, 2 കോടി രൂപയുടെ ചിലവുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ എക്സ്പെൻസീവായിട്ട് ആയുർവേദം മാറുകയാണ്. ഹൈ കാസ്റ്റിൻ്റെ ഒരു മിഡിൽ കാസ്റ്റിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റായിട്ടാണ് സാധാരണ. ഇപ്പം നമുക്കിവിടെ ഫിഷർമാനായാലും സാധാരണക്കാർ ഒരുപാട് നമ്മുടെ അടുത്ത് ഓടി വരും, ഡോക്ടർ പെട്ടെന്ന് വേദന വന്ന് എന്ത് ചെയ്യും? ദൈവം സഹായിച്ച് നമുക്കതിൻ്റെ പ്രത്യേക രീതിയിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവരിപ്പോഴും ഹാപ്പി ആയിട്ടാണ് ഇപ്പോഴും ഹാർഡ് വർക്ക് ഹെവി ചെയ്യുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ കോസ്റ്റ് ഇതിലുമായിട്ട് കോസ്റ്റ് ഒരു പ്രധാന ഘടകം തന്നെയാണെങ്കിലും കുറച്ച് കോസ്റ്റ്ലിയാണ് ഇപ്പോൾ ആയുർവേദം. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഗവൺമെൻറ്റും റോ മെറ്റീരിയൽ, നമ്മുടെ ഇപ്പോൾ നമ്മളൊരു ഫാക്ടറി എവിടെ ഇടുന്നു, ആ ഫാക്ടറിയിലെ കൂലികൾ, ഇതൊക്കെ വളരെ പ്രശ്നങ്ങൾ വരും. ഇതെല്ലാം കൂടെ പോയി നമ്മളൊരു കോസ്റ്റ് നിർണ്ണയിക്കുമ്പോൾ പല ഫാക്ടേഴ്സ് ഉണ്ട് അതിന്. അപ്പം ജനറലി ഇപ്പം മോഡേൺ മെഡിസിൻ ആയാലും ഇപ്പോൾ ഒരു സർജറി ആണെങ്കിൽ ഒരു സ്പൈനൽ സർജറിക്ക് അറൗണ്ട് 2 lakhs ഒക്കെ വരും. ആയുർവേദത്തിൽ പോയി കഴിഞ്ഞാൽ അതൊരു 60,000 ഒക്കെ ആകും അതിനും, നല്ല രീതിയിലുള്ള 15 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ആകുമ്പോൾ. കാരണം രോഗികൾ നമുക്ക് ഡോക്ടേഴ്സിനെ സംബന്ധിച്ച് ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ റോ മെറ്റീരിയൽസും മരുന്നുകൾ അവയെ ഗവൺമെൻറ് എന്തെങ്കിലും അതിനുള്ള ഗവൺമെൻറ്റിന് യാതൊരു കൺട്രോളും ഇല്ല. ഇപ്പോൾ ഓരോ കമ്പനികൾ അവരുടെ ഇഷ്ടത്തിന് മരുന്നുണ്ടാക്കുന്നു. അവർ പറയുന്നത് ഇവിടെ മരുന്ന് കിട്ടത്തില്ല, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് മരുന്നിറക്കുന്നത്, ഇറാനിൽ നിന്നാണ് മരുന്നിറക്കുന്നത്. അപ്പം നമുക്കിത് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പരിമിതികളുണ്ട്. അപ്പം നമ്മുടെ പരിമിതികളെല്ലാം നമുക്കറിയാം. പിന്നെ ഈ പരസ്യം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു മനുഷ്യ സഹകരണത്തോടു കൂടിയുള്ള ഒരു ജീവിത ഒരു രീതിയിലേ ഇത് മുന്നോട്ട് പോകാൻ പറ്റും. രോഗം വരുമ്പോൾ ചികിത്സിക്കാതിരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ചികിത്സിക്കുമ്പോൾ രോഗം ഇപ്പോൾ ലോ ക്ലാസ് മരുന്ന് വേണോ ഹൈ ക്ലാസ് മരുന്ന് വേണോ, നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. ഇപ്പം സാധാരണഗതിയിൽ താഴെക്കട വരുന്നൊരു ബോഡി ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അവർ നമ്മൾ ആക്റ്റീവ് പേഴ്സൺ ആണെങ്കിൽ അവരുടെ ട്രീറ്റ്മെൻറ്റ്, അവരുടെ മസിൽസൊക്കെ വളരെ ടഫായിരിക്കും, പെട്ടെന്ന് നമുക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതേസമയം ഹൈ ക്ലാസ് സൊസൈറ്റി ആകുമ്പോൾ ബോഡി മുഴുവൻ അവർക്കൊരു ആക്ടിവിറ്റീസ് ഇല്ല, ഭയങ്കരമായിട്ട് ഒബീസായിരിക്കും, അവർ ഭയങ്കരമായിട്ട് ആഹാരം കഴിക്കും, അവരിൽ ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ ചിലപ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ള മരുന്ന് തന്നെ വേണ്ടി വരും. അപ്പോൾ ആൾക്കാരുടെ എങ്കിലും ഒരു ജനകീയ ക്ലിനിക്കുകളൊക്കെ ഇപ്പോൾ ധാരാളം തുടങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഒരു പരിധിവരെ ഈ വില കൺട്രോൾ ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.